മണിപ്പൂരിലെ നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര നിസ്സാരമല്ല.
ഉം, ഉം,
നമ്മുടെ ഒരു രാജ്യത്തിനകത്ത് ഡ്രോൺ ഉപയോഗിച്ച് പരസ്പരം, അല്ലെങ്കിൽ ഒരു ആഭ്യന്തര യുദ്ധം പോലെ വേറെ രാജ്യം കയറി യുദ്ധം ചെയ്യുന്ന പോലെ ഡ്രോൺ ഉപയോഗിച്ച് പല മേഖലകളിലും ബോംബിടുകയാണ്.
ഉം,
ഈ ഡ്രോൺ പരിശോധിക്കുമ്പോൾ ഡ്രോണ് അത് ടെക്നിക്കലി നമ്മുടെ ഈ 5 കിലോമീറ്റർ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഡ്രോൺ 15 കിലോമീറ്റർ 20 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കാൻ പാകത്തിന് അതിന് മാറ്റം വരുത്തി അതിന് ബോംബ് വഹിക്കാനുള്ള ക്യാരി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി പോകുന്നു.
ഉം, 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 ഉം,
ഇത് വിദേശ ശക്തികളുടെ സഹായമില്ല ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ഇതൊരു വല്ലാത്ത ഒരു നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. മണിപ്പൂർ കലാപം അതിനകത്ത് ബാഹ്യശക്തികളുടെ ഇടപെടൽ ഭീകരമായിട്ടുണ്ട്.
അല്ല, അത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണല്ലോ. മണിപ്പൂർ എന്ന രാജ്യത്തെ ക്രൈസ്തവവൽക്കരിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ, ക്രിസ്ത്യാനിക്ക് പങ്കൊന്നുമില്ല, അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്. അവർക്ക് അമേരിക്കൻ രാജ്യം ഉണ്ടാക്കുന്ന അജണ്ടയാണ്. അത് എന്തുകൊണ്ട് ഇത്രയും കാലം അവർ ചെയ്യാന്നില്ല വെച്ചാൽ അമേരിക്ക മറ്റു കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിരുന്നു. അതായത് അമേരിക്കയ്ക്ക് സോവിയറ്റ് റഷ്യയായിട്ട് യുദ്ധം ഉണ്ടാണ്ടി, ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മാക്സിമം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. രണ്ട്, അത് കഴിഞ്ഞ ഉടനെ അവർക്ക് ഇസ്ലാമിസ്റ്റുകളുമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ ഫൈറ്റ് ചെയ്യേണ്ടതായിരുന്നു, അവരെ ഒതുക്കേണ്ടതായിരുന്നു. ഗദ്ദാഫി ഈ ടീംസിനെ മൊത്തം ഒതുക്കേണ്ടതായി, അതൊക്കെ ഒതുക്കി കഴിഞ്ഞു. അപ്പോൾ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ അമേരിക്കക്ക് അന്നും South East Asia, South Asia India specific ആയിട്ട് CIA-ക്ക് ഒരു ടീമുണ്ട്. ആ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവരാണ് ഈ പറയുന്നതിന്റെ മാതിരി അമേരിക്കൻ ബേസ്ഡ് സഭകളെ അവിടെ പിന്നെ വളരെ ശക്തിപ്പെടുത്തിയത്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇവാഞ്ചലിസ്റ്റുകൾ തുടങ്ങി, പിന്നെ ഈ പറയുന്ന അമേരിക്കൻ ബേസ്ഡ് ബാപ്റ്റിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈ പ്രദേശം അവരുടെ കയ്യിലായി. അപ്പോൾ അവർക്ക് ആ യുദ്ധങ്ങൾ തീർത്തിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി അവർ ഓൾറെഡി അവിടെ മണ്ണൊരുക്കി വെച്ചിരുന്നു. ആ ഒരുക്കി വെച്ച മണ്ണിലാണ് ഇപ്പോഴത്തെ കളി നടക്കുന്നത്. അതാണ് ബംഗ്ലാദേശിന്റെ ഹസീനയോട് പറഞ്ഞത്, ആ പ്രദേശത്ത് രാജ്യം ഉണ്ടാക്കണം, അതിനെ സഹായിക്കണം. അവർ സമ്മതിച്ചില്ല. അതുകൊണ്ട് അവരെ അവിടെ ചവിട്ടി പുറത്താക്കി. അവർ മിക്കവാറും രാജ്യം ഉണ്ടാക്കും, അത് ഞാൻ പറഞ്ഞുതരാം. ആ തടയാനുള്ള അത്ര അവർ അമേരിക്കയാണ് നിൽക്കാനുള്ള ശേഷി ഇപ്പം നമുക്കില്ല. നമുക്കൊരു 50 വർഷമെങ്കിലും കഴിയും അമേരിക്കനെ പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ.
അതെ അതെ,
50 വർഷത്തിനിടയ്ക്ക് ഇവിടെ കൊള്ളാവുന്ന ആരും അധികാരത്തിൽ വരാൻ അവർ സമ്മതിക്കുകയില്ല. അങ്ങനെ ആരും വന്നു കഴിഞ്ഞാൽ അവർ തട്ടി. അതാണ് എനിക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ ഭയങ്കര, കാരണം ഇന്ദിരാഗാന്ധി കഴിഞ്ഞതിന് ശേഷം ഇത്രയും ആംബിയർ ഉള്ള ഒരാളും അദ്ദേഹമാണ്. ഇദ്ദേഹം അപ്പം ഇവരെ ഇപ്പം അദ്ദേഹത്തിന് കണ്ണു പിടിക്കാതായിട്ടുണ്ട്.
അതുകൊണ്ടുണ്ട് അവരുടെ കൈ നിൽക്കുന്നില്ല.
അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്. ഇപ്പം മോഡിക്ക് എന്താ സംഭവിച്ചാൽ എന്താ ഇവർ ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ അവർ നേരിട്ടൊന്നും ചെയ്യുന്നില്ല.
ഇവിടുത്തെ ആൾക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളിനെ പിടിക്കും.
ഇന്ദിരാഗാന്ധിനെ കൊന്ന് സിഖുകാർ. മോഡിക്ക് എന്ത് സംഭവിക്കാൻ ആരായിരിക്കും അതിന്റെ പിന്നിൽ? പെട്ടെന്ന് ഒരു മുസ്ലിം പേര് തന്നെ ആയിരിക്കും.
അതെ അതെ, അല്ലെങ്കിൽ സുരക്ഷാ പടം
പിന്നെ അതന്നെ, അത് മുസ്ലിം പേരായിരിക്കും ബേസിക്കലി. എന്നിട്ട് എന്ത് സംഭവിക്കും? പിന്നെ ഇന്ത്യയിൽ എന്താ സംഭവിക്കുക?
കലാപം.
അതിന്റെ അവസാനം എന്ത് സംഭവിക്കും? ഈ കലാപത്തിന്റെ പേരും വന്ന് അവർ ഇന്ത്യയിലെ പേര് സാങ്ഷൻ കൊണ്ടുവരും. ഇവിടെ അവർ നേരിട്ട് ഇടപെടും. ചിലപ്പോൾ അവർക്ക് താല്പര്യമുള്ള ആരെയും പിടിച്ച് പ്രധാനമന്ത്രിയാക്കും. കാരണം നമ്മളും അമേരിക്കയും കൂടിയിട്ട് ശ്രീലങ്കയിൽ സിരിസേനനെ പ്രധാനമന്ത്രിയാക്കിയ പോലെ. ഇത് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് അങ്ങനെ. അവിടുന്ന് രാജപക്ഷനെ ഓടിപ്പിച്ച നമ്മളെല്ലാം കൂടിയാണ്. രാജപക്ഷ ചൈനീസ് പക്ഷപാതിയായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പം അവരപ്പം അങ്ങനെ ഒരു മണ്ണൊരുക്കി വെച്ചിട്ട് അവർ അവിടെയുള്ള യുദ്ധങ്ങൾ അവർ പിന്നെ ഫിനിഷ് ചെയ്തു. ഇപ്പം അവർക്ക് അവിടെ ഒന്നും യുദ്ധങ്ങളില്ല, അവർ ഫ്രീ ആണ്. അവരിനി ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് സൗത്ത് ഏഷ്യയിലാണ്.
ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഈ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയം തൊട്ട് ഈ മേഖലയിൽ, ആ മേഖലയിൽ അല്ലെങ്കിൽ ഈ മണിപ്പൂരിൽ ഈ വിഭാഗങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കുക്കി, പിന്നെ ഏതാ, ഇവരെ പരസ്പരം ബന്ധപ്പെടാൻ പോലും സമ്മതിക്കാതെ വിഭജിച്ച് തന്നെ അന്നേ ആ ഒരു രീതിയിൽ ഇന്നിടത്തിന്നാൾ മതി, ഇന്നിടത്തിന്നാൾ മതി അങ്ങനെ കൊടുത്തിട്ടിരുന്ന അന്നേ ഇത് ആ രീതിയിലേക്ക് ആ രാജ്യത്തെ അവർ ഡെവലപ്പ് ചെയ്തിട്ടിരുന്നു. പിന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഇത് എങ്ങനെയാലും ഇന്ത്യ കൊണ്ടുപോകണമല്ലോ, ഈ അതിനൊന്നും സെറ്റപ്പ് ചെയ്യാനുള്ള സമയമില്ല. ആ സമയം കൊണ്ട് ഇവിടെ എല്ലാം മതപരിവർത്തനം എല്ലാവരും നടത്തി. വേറെ
കംപ്ലീറ്റ് ഈ മണിപ്പൂർ സ്പേസ് വളരെ കൃത്യമാണ്. മണിപ്പൂർ 1951 41 51 കാലഘട്ടത്തിൽ 250 ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ശരിയില്ല, ഈ പറഞ്ഞ ബാപ്റ്റിസ്റ്റുകളോ മറ്റോ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്ത്യൻസ് പറഞ്ഞ ഒരു വലിയൊരു മതം, മഹത്തായ മതമാണ്. നമ്മളതിനെ ഇവർ രാഷ്ട്രീയ താല്പര്യത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഞാൻ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ പറയുന്നത് എല്ലാ മതത്തിനും ഗുണങ്ങളും ദോഷമുണ്ട്. അപ്പം സ്ക്രിപ്ചറലായിട്ട് നോക്കുമ്പോൾ ദോഷങ്ങൾ പൊതുവെ കുറവുള്ള മതമാണ് ക്രിസ്ത്യാനിറ്റി. അപ്പം പുതിയ നിയമത്തിൽ അങ്ങനെ കാര്യമായിട്ട് നമുക്ക് കുറ്റം പറയാനൊന്നും ഇല്ല അതിൽ. അപ്പം നമ്മൾ ഈ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ശരിക്കും അതിനൊക്കെ നമ്മൾ എന്താണ് പറയുക, ഒന്ന് എത്തിക്കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് തന്നെ അമേരിക്കൻ ഇവാഞ്ചലിസ്റ്റുകൾ എന്നൊക്കെ പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. അപ്പം ബ്രിട്ടീഷുകാർ നേരിട്ട വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാർക്ക് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നതിന് മുമ്പ് വരെ ബ്രിട്ടീഷുകാർ ഇവിടെ മതപരമായ വിഷയത്തിലൊക്കെ ഇടപെട്ടിരുന്നു. സതി നിർത്തലാക്കുക, അതുപോലെ തന്നെ ഈ ഇവാഞ്ചലിസ്റ്റുകൾ, ബ്രിട്ടീഷുകാർ ഇവാഞ്ചലിസ്റ്റുകളാണ് അധികവും, CSI സഭയൊക്കെ അറിയാം. പക്ഷേ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ CSI സഭയുടെ പ്രവർത്തനം നല്ല പ്രവർത്തനമായിരുന്നു. അവർ ക്രിസ്തുമതത്തിലേക്ക് ആളെടുക്കുമ്പോഴും അവർ പരീക്ഷയൊക്കെ നടത്തി പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ എടുക്കുള്ളൂ. തൃശ്ശൂരായിരുന്നു അവരെ കേന്ദ്രം. അപ്പം അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാനൊരു എൻ്റെ റിസർച്ചിൻ്റെ പേപ്പറൊക്കെ നോക്കുമ്പോൾ 100 ആൾക്ക് പരീക്ഷ നടത്തിയ 4 ആളൊക്കെ പാസ്സാവുള്ളൂ, അവരെ അവരെടുക്കുള്ളൂ. അത് എല്ലാവരും പിടിച്ച് ക്രിസ്ത്യാനിറ്റി കയറ്റുന്ന പരിപാടി ഒന്നും അന്ന് അവർക്കില്ലായിരുന്നു.
ഇല്ല,
ഇപ്പം പക്ഷേ മാറുന്നു. അപ്പം ഇവിടെ പല എല്ലാവർക്കും പഠിക്കാവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി CSI സഭ. അപ്പം മലബാറിൽ അന്ന് ഗുരുവായൂരപ്പൻ കോളേജ് ഉണ്ടായി, മലബാർ ക്രിസ്ത്യൻ കോളേജ് ഉണ്ടായിരുന്നു. അപ്പം മലബാർ ക്രിസ്ത്യൻ കോളേജ് എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്ന് അവിടുത്തെ ഈഴവ, പ്രധാനപ്പെട്ട ഈഴവ നേതാക്കന്മാർ നല്ലൊരു പങ്ക് കോഴിക്കോട്ടുള്ള മലബാർ ക്രിസ്ത്യൻ കോളേജ് പഠിച്ച ആളുകളാണ് പല ആളുകളും, ഈഴവ എന്നത് തീയ നേതാക്കന്മാർ. അപ്പം ഇതൊക്കെ ആണെങ്കിലും ഇവർക്ക് ഇങ്ങനെ ഒരു അജണ്ട കൂടിയുണ്ട്. ഈ അജണ്ട മുമ്പ് അതിനെ കുറച്ച് നല്ല മര്യാദയോടുകൂടി അവർ കാര്യങ്ങൾ ചെയ്തു. അതായത് നിങ്ങൾ ക്രിസ്ത്യാനിറ്റി പഠിച്ചിട്ട് പരീക്ഷ നടത്തി അതിൽ മനസ്സിലാക്കിയെങ്കിൽ മാത്രം ഇതിലേക്ക് വന്നാൽ മതി എന്നുള്ളത്. അത് നമ്മളാരും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഒരു മതത്തിൽ ചേരണേ ചെയ്യേണ്ടത്, അല്ലാതെ എന്തെങ്കിലും കണ്ട് ചേരേണ്ടതല്ല.
അല്ല, അത് മുമ്പാണോ ഇപ്പോഴാണോ പറഞ്ഞത്?
ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇപ്പം മാറിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ,
ഇപ്പം എളുപ്പം ആർക്കും ഏത് മതത്തിലും പോയി കയറാവുന്ന ഒരു അവസ്ഥയാണ്.
ഇല്ല ഇല്ല, ഇപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഇല്ല.
ഇപ്പം പരമാവധി ആളെ കയറ്റുക എന്നുള്ളതാണ്. ആ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സൊക്കെ കൊടുക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ റിസർച്ചിന്റെ ഭാഗമായിട്ട് കണ്ട പേപ്പറുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ അപ്പം ഈ നോർത്ത് ഈസ്റ്റിൽ അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞോട് കൂടിയിട്ട് ഇന്ത്യക്കാരുടെ മതത്തെ തൊട്ടളിച്ച പ്രശ്നമാണെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അപ്പം ബ്രിട്ടീഷുകാർ ഇവരെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല ഈ മിഷണറിമാരെ.
ആ ആ
അവരോട് ഈ പിന്നെ സാമൂഹ്യക്ഷേമം, ഈ സോഷ്യൽ വർക്കൊക്കെ ചാരിറ്റിയൊക്കെ നടത്താൻ പറഞ്ഞു. മതപരിവർത്തനത്തോട് അവർക്ക് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. അതിനെതിരെ ഇവർ രാജ്ഞിയുടെ അടുത്തും പാർലമെന്റൊക്കെ അവർ കംപ്ലൈന്റ് നൽകി. ഷാരൻപൂർ എന്നിട്ട് പറഞ്ഞ സ്ഥലമുണ്ട് ബംഗാൾ, അവിടെ ഈ മിഷണറികളുടെ കേന്ദ്രം. അവിടെ നിന്നാണ് വഴി നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നത്.
ഉം, ഉം.
അപ്പം ബ്രിട്ടീഷുകാരെടുത്ത പോളിസി എന്നാൽ ഈ പെട്ടെന്ന് ശ്രദ്ധയപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നും ഇവരെ വലിയ രീതിയിൽ ഇവരെ അനുവദിച്ചില്ല. അനുവദിച്ചാൽ വലിയ പ്രശ്നമായി മാറും. ഈ നോർത്ത് ഈസ്റ്റ് പെട്ടെന്ന് ആളുകളെ ശ്രദ്ധയപ്പെടില്ലല്ലോ. അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ കയറി. അങ്ങനെയാണ് പല മേഖലയിലും, മിസോറാമിലും ഇങ്ങനെ പല മേഖല ഈ ബാപ്റ്റിസ്റ്റ് ചർച്ചുകളും, പിന്നെ ബാപ്റ്റിസ്റ്റ് ചർച്ച് ബേസിക്കലി അമേരിക്കൻ ചർച്ചാണ്. ഇവാഞ്ചലിക്കൽ ചർച്ചസും അവിടെ സ്വാധീനം ചെലുത്തുന്നത്, ആംഗ്ലിക്കൻ ചർച്ച് സ്വാധീനം ചെലുത്തുന്നത്. മണിപ്പൂരിലെ സ്ഥിതി കുറച്ചുകൂടി ഭേദം. മണിപ്പൂരിൽ 1941-നും 51-നൊക്കെ ശേഷമാണ്, ഈ ആ സെൻസസിന് ശേഷമാണ് വലിയ രീതിയിൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഓരോ 280-ൽ നിന്ന് പിന്നെ 2000 വന്നു, 20,000 വന്നു, പിന്നെ 1 ലക്ഷം ആവുന്നു. പിന്നെ അത് പിന്നെ അതിപ്പോൾ 20 ലക്ഷം മറ്റും ഉണ്ട് അവിടുത്തെ പോപ്പുലേഷൻ മണിപ്പൂരിൽ.
വളരെ പെട്ടെന്ന്. ഉം, ഉം.
മറ്റു സ്ഥലങ്ങളിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഒരു സൈസബിൾ ഉണ്ടായിരുന്നു, എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് RSS അന്നേ മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ ഏകാധ്യാപക വിദ്യാലയങ്ങളും ഈ മറ്റേ ഇതൊക്കെ എന്താണ് വനവാസി കല്യാണ ആശ്രമങ്ങളൊക്കെ തുടങ്ങിയത്. അങ്ങനെ പക്ഷേ RSSന് ലിമിറ്റ് ഉണ്ട്. അതിന് ഹിന്ദുക്കൾ കൊടുക്കുന്ന പൈസ അല്ലേ അവർക്ക് കിട്ടുള്ളൂ.
അതെ അതെ. മാത്രമല്ല ഇവർ ചെന്നപ്പോഴത്തേ എനിക്കൊന്ന് കൺവെർട്ട് ആയി കഴിഞ്ഞു.
മറ്റേന്ന് വെച്ചാൽ ഓൾറെഡി നടന്നിട്ടുണ്ട്.
ആ.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവര് ഒന്ന് ഫണ്ടില്ല, മറ്റിഷ്ടം പോലെ ഫണ്ട് ലോകത്ത് അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിന്നൊക്കെ വരികയല്ലേ. ഈ മത പിന്നെ അവരുടെ വലിയ കമ്പനികൾക്ക് CSIR fund ഉണ്ടല്ലോ ഈ സോഷ്യൽ വർക്കിന്, അത് അവന്മാർ മേടിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഉപയോഗിക്കും വലിയ രീതിയിൽ.
ഉം, ഉം, ഉം.
അല്ല, കത്തോലിക്കരല്ല, ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അതൊരു കൃത്യമായ സാമ്രാജ്യ താല്പര്യത്തോട് കൂടിയിട്ട് പിന്നെ ഉണ്ടാക്കപ്പെട്ടതും അമേരിക്കയാണ് അത് ആ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബ്രിട്ടീഷുകാരല്ല ഇതിന് ബേസിക്കലി ഉത്തരവാദി. കോൺഗ്രസിനെ കുറ്റം പറയാൻ പറ്റില്ല. കോൺഗ്രസ് അന്ന് ഇവരെ ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ അമേരിക്ക എന്നൊക്കെ കിട്ടാൻ നമുക്ക് ഗോതമ്പും അതുപോലെ സൈനിക സഹായമൊക്കെ ഇല്ലാതായി പോയത്. മാത്രമല്ല കോൺഗ്രസിന് അന്നേ അവർ മറിച്ചിട്ടായിരുന്നു. അപ്പൊ കോൺഗ്രസ് വിചാരിച്ചാൽ അവിടെ തൽക്കാലം അവന്മാരെ അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിന്നോട്ടെ, ഈ നമ്മളവരെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം വെച്ചാൽ അവന്മാരെ മൊത്തം സിസ്റ്റത്തെ തകർത്ത് കളയും, അവരുടെ ശ്രദ്ധ ഇന്ത്യയിലേക്ക് വരും.
ഉം, ഉം.
അപ്പൊ ഇന്ത്യയിലേക്ക് അവരുടെ ശ്രദ്ധ വരാതിരിക്കാൻ പരമാവധി അവർക്ക് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. RSS അവർക്കെതിരെ പുറത്തിങ്ങനെ സൈലന്റ് ആയിരുന്നു. പിന്നെ ആകപ്പാടെ അവിടെ ഒരു വയലന്റ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായത് ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും തീയിട്ട് കൊന്നു, ചുട്ടുകൊന്നു.
ആ അതെ, ചുട്ടുവന്നു.
അതേതായാലും കൂടിപ്പോയി. അത് അവിടെ അല്ല, ലോക്കൽസ് ആണ്.
അത് RSS അല്ല, ബജരംഗദൾ, ബജരംഗദൾ.
ആ ലോക്കൽസ്, ബജ്രംഗ് ദളില് നേരിട്ടുള്ള ബജ്രംഗ് ദളുകാരും അല്ല, ബജ്രംഗ് ദൾ എന്നൊക്കെ അതിതീവ്രവാദികളുണ്ടല്ലോ.
ഉം, ഉം. അത് അവര് അല്ലേ, ബജരംഗദൾ ഭയങ്കര തിരുവാറല്ലേ?
അല്ല, ബജ്രംഗ് ദൾ ഇതിന് യൂത്ത് വിഭാഗമാണ്.
ആ
ബജ്രംഗ് ദളും വിട്ടുപോകുന്ന അതിതീവ്രവാദികളുണ്ട്. ഇവരാണ് സത്യത്തിൽ ഈ പറഞ്ഞ എക്സ്ട്രീം വയലൻസിൽ ശ്രീരാമസേന പോലെയുള്ള സാധനങ്ങൾ.
ആ ശ്രീരാമസേന.
പക്ഷെ അതിന്റെ പേര് മൊത്തം RSSന്റെ തലയിലാണ് വന്നത്. ആ രീതിയിലാണ് പോർട്രേ ചെയ്യപ്പെട്ടത്. അതിനുശേഷം അത്തരം സംഭവങ്ങൾ അധികം ഉണ്ടായില്ല. പിന്നെ ഈ കേസ് തന്നെ പ്രതി പിന്നെ അവിടെ ഒരു ഗോമാംസം വിതരണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മുസ്ലിം വ്യാപാരിനെ കൈവെട്ടിയിരുന്നു.
ആ രണ്ട് സംഭവത്തോടു കൂടി അവിടെ ആ പ്രശ്നം ഏതാണ്ട് നിന്നു. പിന്നെ അന്ന് ആ കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾ അന്ന് ഈ വിഷയത്തിൽ പിന്നെ മോഡിയുടെ രണ്ടാം മിനിസ്റ്റർ അയാൾ അദ്ദേഹം
ആ, എനിക്ക് തോന്നുന്നു ഇവരോട് മാപ്പൊക്കെ പറഞ്ഞ് ഇവർ ആയിരുന്നു ഈ ഈ അല്ലല്ല.
മിനിസ്റ്റർ ആയിരുന്നു. അല്ല, ഈ നേരിട്ടുള്ള ആളല്ല, കൊന്ന ആളല്ല, അതിൽ കുറ്റാരോപിതനായപ്പെട്ട ഒരാളുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അദ്ദേഹം BJPന്റെ പുറത്താൻ നേതാവായിരുന്നു, ലോക്കൽ BJPയുടെ RSSന്റെ പുറത്താനായിരുന്നു. അദ്ദേഹം മോഡി മിനിസ്ട്രിയിൽ കുറ്റാരോപിതനാണ്, മനസ്സിലായോ?
ഉം, ഉം, ഉം. ഇതിന് പിന്തുണ കൊടുത്തു.
ആരോപിത കൊടുത്തു എന്നുള്ള പേരിൽ മോഡി മിനിസ്ട്രിയിൽ അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്കതിൽ പങ്കൊന്നുമില്ലെന്ന് അദ്ദേഹം അന്നും പറയുന്നുണ്ടായി. അങ്ങനെ റിക്ഷയിലൊക്കെ വരുന്നൊരു മനുഷ്യൻ, പേര് ഞാൻ പറഞ്ഞില്ല. അപ്പം അങ്ങനെ കോൺഗ്രസ് എന്താ ചെയ്തെന്ന് വെച്ചാൽ വെറുതെ അമരക്ക് ചൊറിഞ്ഞാ പ്രശ്നമാണ്.
അതെ, ആ
ഇപ്പൊ എന്താ പ്രശ്നം, നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിൽ അമേരിക്കയുടെ ഫോക്കസ് ഇന്ത്യയിലാണ്, ഇന്ത്യയിലും ചൈനയിലുമാണ്, ആ ഏരിയയിലാണ് അവരുടെ ഫോക്കസ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും അവർ ചെയ്യേണ്ടത് അവർ ചെയ്യാൻ ശ്രമിക്കും.
ശരി. അപ്പോൾ ഇത് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യുന്നൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് അതിനകത്ത് കയറി ഇടപെട്ടേ മതിയാവത്തുള്ളൂ. ആ ഇടപെടിയിലൊരു കലാപമായിട്ട് വീണ്ടും ഓപ്പറേറ്റ് ചെയ്തിട്ട് ആ ആ
അവിടെ ഒരു അപ്പൊ അവർക്ക് ആയുധങ്ങൾ വരുന്നുണ്ട്. ആയുധങ്ങൾ വെച്ചാൽ അന്നും അവരുടെ തീവ്രവാദം ഭയങ്കര ശക്തമാണ്. ഒരു ക്യാബിനറ്റ് കൂടുമ്പോൾ മിസോറാമിലാവുന്നു, എൻ്റെ ക്യാബിനറ്റും പോലീസ് മേധാവിയൊക്കെ മരിച്ചുപോയി ഇവരുടെ അക്രമത്തിൽ. അതിന്റെ ദേഷ്യത്തിനാണ് ഇന്ദിരാഗാന്ധി പണ്ട് ചരക്ക് വിമാനത്തിൽ അവിടെ ബോംബ് കൊണ്ടുവച്ചിട്ട് അവന്മാരെ ഇന്ദിരാഗാന്ധി പണി കൊടുത്തു. അതാണ് ഇന്ദിരാഗാന്ധിനോട് ഇവർക്കുള്ള ദേഷ്യം. ഇന്ദിരാഗാന്ധി ടിറ്റ് ഫോർ ടാറ്റ് ആയിരുന്നല്ലോ. ഇവന്മാരെതിരെ ക്യാബിനറ്റ് കൂടുമ്പോൾ പോലീസ് DGP ഉൾപ്പെടെ എല്ലാവരെയും കൊന്നു കളഞ്ഞു. പകരം ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? അവിടെ പോയി ബോംബ് ചെയ്തു. ബോംബ് വെച്ച് ഈ യുദ്ധവിമാനം ഉപയോഗിച്ചിട്ടല്ല, സൈന്യം ഉപയോഗിക്കുന്ന ചരക്ക് വിമാനമുണ്ട്, അതിന്റെ പിൻഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും, റഷ്യൻ നിർമ്മിത ചരക്ക് വിമാനം. അത് മോളിൽ ഇവന്മാരുടെ കേന്ദ്രത്തിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കുത്തനെ പറപ്പിച്ചു വെർട്ടിക്കലായിട്ട്.
ഉം, ഉം, ഉം.
എന്നിട്ട് ഈ താഴെയുള്ള പ്ലാറ്റ്ഫോം അങ്ങോട്ട് ഓപ്പൺ ചെയ്തു, ബോംബുകൾ താഴെ വീണു. അല്ല, യുദ്ധവിമാനമല്ല ഉപയോഗിച്ച്, ഫൈറ്റർ അല്ല ഉപയോഗിച്ച്. ഫൈറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നം വരും ഇന്റർനാഷണൽ.
അല്ല.
സ്വന്തം ജനതയ്ക്കെതിരെ യുദ്ധവിമാനം ഉപയോഗിച്ചു. ഇത് യുദ്ധവിമാനമല്ല, ചരക്ക് വിമാനം ഉപയോഗിച്ച്.
ഉം, ഉം.
ഇന്ദിരാഗാന്ധി ഭയങ്കര സംഭവമായിരുന്നു.
അതാണ് വലിയ പവർഫുൾ ലേഡിയാണ്.
അന്നേ അത്ര തീവ്രമാണ്. അപ്പൊ ഇപ്പം ഡ്രോണൊക്കെ അവൈലബിൾ ആയ സ്ഥിതിക്ക് അവരത് ശ്രമിക്കും. ഇവിടെ മാത്രം ഡ്രോൺ പല സ്ഥലത്തും അവർ പൊട്ടിക്കാൻ സാധിക്കും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം, ആ
റഡാർ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം ഡ്രോണ് പല ആളുകളെയും കയ്യിലുണ്ട്, പല ആൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ VIPs വരുമ്പോൾ മാത്രമാണ് അത്രയും ശക്തമായ റഡാർ സംവിധാനങ്ങൾ വരുന്നത്. പ്രധാന നഗരങ്ങളൊക്കെ നമ്മൾ റഡാർ സംവിധാനം ശക്തിപ്പെടുത്തേണ്ട സമയം ഇത്തരം പ്രശ്നങ്ങൾ വളരെ ശക്തി.
ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ ഈ ഇന്നത്തെ സാഹചര്യം.
ഇസ്രായേലിൻ്റെ കയ്യിലൊക്കെ ഉള്ള ചില ആയുധങ്ങളുണ്ട്. അവർ പലസ്തീൻ നേതാക്കന്മാരെയും ഇറാനിയൻ നേതാക്കന്മാരെയൊക്കെ കൊല്ലുന്നത്. ഇതിപ്പോൾ ഞാനും നിങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളാണ് രാജ്യത്ത്, എനിക്കൊന്നും പറ്റിയില്ല. ഈ ലൈറ്റിന് ഓരോന്നും പറ്റി.
ആ ആ അതെ അതെ ആ ഉം,
ഇത് നേരെ അങ്ങ് വന്നിട്ട് പൊട്ടിയില്ല. ഇതിന്റെ ബ്ലേഡ് ഉണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ.
ഉം, ആ ഇതാ പോവും.
ഈ ബ്ലേഡ് വന്ന ഒറ്റ കറങ്ങല, നിങ്ങൾ നാല് കഷ്ണമായി കിടക്കും. അമ്മാതിരി ആയുധമൊക്കെ ഇവർക്ക് കിട്ടാൻ വലിയ പാടൊന്നുമില്ല, അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്. നമ്മൾ പേടിക്കേണ്ട കാര്യം വെച്ചാൽ മുമ്പ് സോവിയറ്റ് റഷ്യയായിട്ട് ഇവർക്ക് ഫൈറ്റ് ആയ സമയത്ത് അമേരിക്കയുടെ ശ്രദ്ധ അവിടെ ആയിരുന്നു. ഇവിടെ അവരൊരു ടീമിനെ വെച്ചു കാര്യങ്ങൾ ഒക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇസ്ലാമിസ്റ്റുകളായിട്ടൊരു ഫൈറ്റ് ആയപ്പോൾ അവിടെയായിരുന്നു. ഇതൊക്കെ പോയിഞ്ഞ അവർക്ക്. ഇപ്പം അവരുടെ ശ്രദ്ധ ഇന്ത്യയാണ്.
ഇന്ത്യ
ഇന്ത്യ ശ്രദ്ധിക്കാൻ കാരണം ചൈന അടുത്തുണ്ട്, ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മോഡിനെ പോലുള്ള പ്രധാനമന്ത്രിയാണെങ്കിൽ അവരെ കൈ കിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർ അതിനെന്ത് ചെയ്തു കൊടുക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഇതിൽ മോഡിനെ നിലനിർത്തുക എന്നുള്ളത് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്.
ആവശ്യമാണ്.
അത് ഇന്ത്യക്കാർ ഇപ്പോൾ എത്രത്തോളം മറ്റുള്ള മറ്റു രാഷ്ട്രീയ അതാണ് എൻ്റെ ഒരു സംശയം.
മനസ്സിലാക്കുന്നു എന്നുള്ള പ്രശ്നം.
ഞാനൊക്കെ വളരെ ശക്തമായ മോഡി വിരുദ്ധനായിരുന്നു, അറിയാലോ. പക്ഷേ പിന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ ഇടപെടൽ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയും പവർഫുള്ളായ പ്രൈം മിനിസ്റ്ററാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ആളുകൾ വല്ലപ്പോഴൊക്കെ വരുള്ളൂ. ഇപ്പൊ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി ചെയ്യാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം കൊന്നു കളഞ്ഞു.
അതെ അതെ. പിന്നെ കൊന്നുകളഞ്ഞു.
പിന്നെ വന്നത് ഇദ്ദേഹമാണ്. അപ്പൊ മോഡിക്ക് വലിയ സുരക്ഷാ ത്രെട്ടുണ്ട്.
ആ.